ഈ വെറുതെ ഒരു ഭാര്യയുടെ സെക്കൻഡ് പാർട്ടാണല്ലോ വെറുതെ അല്ല ഭാര്യ.
ആ
കല്യാണം കഴിഞ്ഞ് എന്നെ ആദ്യമായിട്ട് കൊണ്ടുപോയ സിനിമയായിരുന്നു അത്.
ആ വെറുതെ അല്ല ഭാര്യ
വെറുതെ അല്ല ഭാര്യ.
പക്ഷെ മറ്റേ സിനിമയായിരുന്നു കാണിക്കേണ്ടത് ആ സമയത്ത്.
ആണല്ലേ?
കല്യാണം
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം വെറുതെ ആയോ ഭാര്യ?
വെറുതെ അതൊക്കെ ഇപ്പൊ ഇവിടെ എങ്ങനെ പറയണോ?
ഇപ്പൊ 7 വർഷമായില്ലേ?
7 വർഷം കഴിഞ്ഞു. അതെ അതെ
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ. കാരണം എങ്ങനെയായാലും ഇനിയിപ്പം നമ്മുടെ വിട്ടു പോകാൻ പോണില്ല.
അതെ അതെ
കാരണം അള്ളി പിടിച്ചിരിക്കുക.
പെട്ടുപോയി.
അതെ
മാത്രമല്ല പുരുഷ ലക്ഷണമാണ്,
അതെ പൂരം.
പൂരം നക്ഷത്രമാണ്.
ആഹാ അതെ.
എന്താ നക്ഷത്രം?
ഉത്രം.
ഉത്രം. അയ്യോ പാവം.
അയ്യോ പാവം.
ഉത്രക്കാർ പാവമാണല്ലേ?
പാവാണെന്നാണോ
ഇപ്പൊ അല്ല, ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ അയ്യോ പാവമെന്ന്. എന്താ അങ്ങനെ പറയാൻ കാര്യം? കഴിഞ്ഞ എപ്പിസോഡിൽ എന്തായിരുന്നു എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അങ്ങനെയൊന്നുമില്ല, പാവം തന്നെ. എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്.
ആ ആ ദേഷ്യം വന്നാ
ദേഷ്യം വന്ന എന്റെ പൊന്നോ, അതെ ഭയങ്കര
ദേഷ്യം വന്നാൽ വളരെ അല്ലേ, ഒരു പക്വമായിട്ട് ഹാൻഡിൽ ചെയ്യും അല്ലേ?
എല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും വരുന്ന പോലെ വരും, അടിക്കൊന്നുമില്ലല്ലോ.
പിന്നെ ഏയ്
ഏയ് അതൊന്നുമില്ല,
ആ പിന്നെന്താ, കേട്ടോണ്ടിരിക്കുക, അത്രയല്ലേ ഉള്ളൂ.
കേട്ടോണ്ടിരിക്കുക അത്രേ ഉള്ളു. ഞാൻ ഇങ്ങനെ കേട്ടോണ്ടെങ്കിൽ ഇരിക്കും.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ
കുറച്ചേരം കഴിയുമ്പോഴത്തേനും തന്നെ ഇങ്ങനെ വന്ന് വരും വർത്താനം പറയാൻ.
അല്ല, ദേഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ദേഷ്യമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തിരുത്തണ്ടേ, ഒരു ഹസ്ബൻഡിന്റെ കടമയല്ലേ?
ആ പിന്നെ എപ്പോഴും തിരുത്താനല്ലേ നേരം കാണും.
അതേ ഉള്ളൂ.
അല്ല, അത് സത്യമാണ്, അതൊരു സത്യമാണ്, അതൊരു സത്യമാണ്.
അവിടെയും കൂടെ ഒരു പോയിന്റ് ഉണ്ട് അല്ലേ? ഈ തിരുത്താൻ പോയി കഴിഞ്ഞാൽ കാലത്തോട്ട് വൈകുന്നേരം വരെ തിരുത്തേണ്ടി വരും.
അതെ അതെ അതെ
അതുകൊണ്ട് അതിനെക്കാട്ടി ഭേദം വല്ല കടയിലോ ചായക്കടയിലോ മറ്റേ സിനിമയ്ക്കോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പോൾ കുറച്ച് തിരുത്തിയാൽ മതി.
പോയിരിക്കും. അതെ അതെ അതെ.
എൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ ഭയങ്കര പേടിയായിരുന്നു സൗവർണയെ അപ്രോച്ച് ചെയ്യാൻ
ആർക്ക്?
മറ്റേ കവിത ചേച്ചി വിളിച്ച കാര്യം പറഞ്ഞു ഞാൻ.
സുഭാഷിന്.
ആ, അതിന് ഞാൻ നേരിട്ട് അപ്രോച്ച് ചെയ്തതല്ലോ, അത് ആലോചന പോലെ വന്നതാണ്.
ആ പറയാം, ഞാൻ പറയാം, അങ്ങനൊന്നും അല്ല ഇവിടെ പറഞ്ഞത്. നേരത്തെ
അല്ല ആലോചന കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു ഞാൻ. അത് കഴിഞ്ഞ്
എൻ്റെ പുറകെ എത്രയോ ദൂരം നടന്ന് എനിക്ക് ആദ്യം വേണ്ടാന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ നടക്കറിയില്ല.
അയ്യോ, ഞാൻ നടക്കാറില്ല.
അതോ കാറിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ
എന്തായാലും ഞാൻ നടന്നു. എന്നിട്ട് അവസാനം എന്നെ വിളിച്ചു. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ
പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട പോട്ടെ, പാവമല്ലേ എന്ന്
പാവല്ലേ.
അത് ശരി.
വിചാരിച്ച് വീണ്ടും വിളിച്ചു. അപ്പോൾ എടുത്തപ്പോഴത്തേക്ക് ഇങ്ങനെ വിറക്കിയായിരുന്നു.
ഞാനോ?
ആ സുഭാഷിനെ വിറക്കിയായിരുന്നു.
ഓ
അപ്പോൾ പറഞ്ഞു, അല്ല ഞാൻ വിചാരിച്ച് എന്നെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
ആ,
ആണോ ഇതുവല്ല ആണോ?
അങ്ങനെ പറയാനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ എന്തായാലും സുഭാഷിൻ്റെ ഒരു പാട്ട് ചെറുതായിട്ട് പാടുമെന്നൊക്കെ അറിഞ്ഞു.
ചേട്ടാ, സത്യമായിട്ട് ഞാൻ പാടുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പാടും, പക്ഷേ അത് പാട്ടാണോ എന്നുള്ളത് ആളുകൾ കേട്ടിട്ട് തീരുമാനിക്കേണ്ടി വരുന്നേ ഉള്ളൂ.
ആ എങ്ങനെ ആൾക്കാർ സ്വീകരിക്കും? ഓക്കെ.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോലക്കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ,
ആ
കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ.
ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം.
ഞാൻ ചന്ദ്രമുഖബിംബം.
ഇതാരെ കുറിച്ചാണ് പാടിയത്?
ഞാൻ അവളെ കുറിച്ച് തന്നെ ചിന്നു.
ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതെ, സത്യമായിട്ടും അതെ.
ഒരു ഡിലേ, ഒരു ചെറിയൊരു ഡിലേ.
ആ അതെ, വീട്ടിൽ ചെന്നിട്ട് ചോദിക്കാം ആരെ കുറിച്ചാന്ന് കേട്ടോ.
അവളെ കുറിച്ചാണ് പുള്ളിക്കാരി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഇതുപോലെ ചേട്ടൻ ഇങ്ങനെ ഈ ലവ് സീനൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എന്നെ വിളിച്ച് പറയും, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവാണ്, ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കുമെന്ന് പറഞ്ഞു. സത്യമാണോ?
അങ്ങനെ അവൾക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടല്ലേ.
പ്രശ്നമില്ല, പക്ഷേ ആ പ്രൊഫഷൻ്റെ ഭാഗമാണോ അതെല്ലാം പറഞ്ഞു. പക്ഷേ ഇങ്ങനെ വിളിച്ച് ചോദിക്കും, പേടിച്ചിട്ട് വിളിച്ച് ചോദിക്കുന്നു.
അല്ല അതെന്താണെന്നറിയോ, ഞാൻ ആ സീനൊന്നല്ല, ഞാൻ പൊതുവെ ഡിസ്കഷൻ അവളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യും.
ആ
എന്തായാലും എനിക്കൊരു സമാധാനം, ഞാൻ എടി ഇനി ഇങ്ങനെ ഒരു സീൻ എടുക്കാൻ പോണേ, അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ എന്നൊക്കെ ചുമ്മാ അവള് ചിലപ്പോൾ ഷൂട്ടിലായിരിക്കും, ആ ആ ആ ശരി ശരി ശരി, ആ ചെയ്തോ ചെയ്തോ എന്ന് പറയും.
ആ കറക്റ്റ്. ആ
അപ്പം അതുപോലെ പറഞ്ഞിട്ടുണ്ടോ. ഇനി അത് മാത്രം അവള് നോട്ട് ചെയ്ത് വെച്ചുള്ളൂ എന്ന് എനിക്കറിയില്ല.
തീർച്ചയായും തീർച്ചയായും.
ശരി, അല്ല എല്ലാം ചോദിക്കാറുള്ളതല്ലേ?
പിന്നെ
ആ
വണ്ണം കുറച്ച കഥയുണ്ടല്ലോ, അതാരാ?
അത് പറയണോ?
വേണോന്ന് ഞാനാ ചോദിക്കേണ്ടത്.
നിനക്കുള്ള പണി ഞാൻ തരാം. ശരി പറയാം.
നോ,
അതായത് ഞാൻ ചെറുപ്പം മുതലേ വണ്ണമുള്ള ആളാണ്.
ആ
അതായത് ഗണപതി, തടിയൻ, ആനക്കുട്ടി, സിപ്പപ്പ് ഇതൊക്കെയായിരുന്നു എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്.
വിളിച്ചോണ്ടിരുന്ന.
ഭയങ്കര വണ്ണമാണ്. അങ്ങനെ അല്ല ഒരുപാട് ഭക്ഷണം കഴിക്കുമായിരുന്നു.
എങ്ങനെയാണ് വണ്ണം വന്നേ? ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടാണോ അത്? ആണല്ലേ?
എന്റെ പൊന്നോ,
ഒരുപാട് ഭക്ഷണം കഴിക്കുമായിരുന്നു.
ആ.
അല്ല അത്
കല്യാണം കഴിഞ്ഞ സമയത്ത്.
അല്ല, ആ ഒരു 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 ഫീൽ, ഒരു ഗൽഗതം എനിക്കിഷ്ടപ്പെട്ടു. എന്താ ഒന്നോ.
അപ്പോ ഒരു പരിധിവരെ ശരിയാണെന്ന് പറയാം.
അതെ,
ആ,
അപ്പോൾ സത്യം പറഞ്ഞ വണ്ണം കുറയ്ക്കാം എന്നുള്ള കാര്യമൊന്നും നമുക്കറിയാം.
ഞാൻ ഇതിനിടെ ചോദിച്ചില്ല, സുഭാഷിന്റെ വീട്ടിൽ ആരൊക്കെയാണ്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ എനിക്ക് സിസ്റ്ററുണ്ട്.
ആ ആ, സിസ്റ്റർ മാരീഡാണ്.
ആ ഞങ്ങൾ മാരീഡാണ്,
ഞാൻ മാരണം, മോനുണ്ട്.
ആ, മോനുണ്ട്, ബാക്കിയില്ല.
മോനുണ്ട് അവളുടെ. അതെ,
ഓക്കെ. അപ്പം ഈ വീട്ടിലെല്ലാവരും ഇങ്ങനെയാണോ, ഭക്ഷണപ്രിയരാണോ അതോ?
വീട്ടിലെല്ലാവരും ഭക്ഷണപ്രിയരായിരുന്നു ഒരു കാലത്ത്.
ആ, അതുകൊണ്ടങ്ങ് വെച്ച് പൂട്ടി.
അച്ഛനും അമ്മയ്ക്കും ഷുഗറായി, അതുകൊണ്ട് ഇപ്പോൾ കൺട്രോൾഡ്. അതെ അതെ.
ആ,
ഭക്ഷണം കുറയ്ക്കാന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ കുറച്ച് ഒരു പ്ലേറ്റോ രണ്ട് പ്ലേറ്റോ ചോറ് കഴിക്കുന്നു, നമ്മൾ ഒരു പ്ലേറ്റ് ആക്കി. ഞാൻ ഭക്ഷണം കുറച്ചു.
കാണിച്ച എനിക്ക് ഞെട്ടിപ്പോയി കേട്ടോ, ഒരു പ്ലേറ്റ്.
യെസ് യെസ്, അതെ.
ഏ
അപ്പോൾ എത്രത്തോളം ചോറ് കഴിക്കുന്നു അത്രത്തോളം ആരോഗ്യം, അതായിരുന്നല്ലോ ആ ഒരു കൺസെപ്റ്റ്
ആ, അതെ അതെ. ആ ആ
പണ്ടങ്ങനെയാണല്ലോ.
മലയാളികളുടെ.
ആ,
അങ്ങനെ ഒരു പ്രായം കഴിഞ്ഞ കല്യാണം ആ സമയം വരെ ഞാൻ ഇടയ്ക്ക് ഞാനൊന്ന് വണ്ണം കുറച്ചു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ശാസ്ത്രീയമല്ലാതെ ഞാൻ അന്ന് കുറച്ച് ഭക്ഷണമൊക്കെ വല്ലാതെ എനിക്ക് ഭയങ്കര കോംപ്ലക്സ് കുറേ ഉണ്ടായിരുന്നു വണ്ണത്തിൻ്റെ, എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
എങ്ങനെയാ കുറച്ച്? ആ ആ ആ
അപ്പോൾ അപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ വണ്ണം, ഇതിലൊക്കെ കൂടുതലായിട്ട് എനിക്ക് വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇടയ്ക്ക് ഞാൻ കുറച്ചു. അന്ന് ഞാൻ ആരോഗ്യപരമല്ലാതെയാണ് കുറച്ചത്, വല്ലാതെ ഭക്ഷണമൊക്കെ കുറച്ചിട്ട് എൻ്റെ എന്താ പറയുക സ്കിന്നിൻ്റെ ഒക്കെ ചുറ്റും കറുത്ത പാടുകളും പിന്നെ എനിക്ക് അങ്ങനെയൊക്കെ വന്നു. സത്യം പറഞ്ഞാൽ അമ്മയ്ക്കും അച്ഛനും ഷുഗറും കാര്യങ്ങളെല്ലാം ഒക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ പറഞ്ഞാൽ നീ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്.
ആ
അങ്ങനെയാണ് ഞാൻ ഇത് കുറച്ച് തുടങ്ങുന്നത്. അങ്ങനെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു, കറക്റ്റായിട്ട് ഡയറ്റീഷ്യൻ്റെ അടുത്തൊക്കെ പോയിട്ടുള്ള, അതെ അങ്ങനെയാണ് ചെയ്തത്.
എന്ത് കാരണം പറഞ്ഞപ്പോഴാ കുറയ്ക്കാൻ തുടങ്ങിയത്? നിങ്ങൾ
ഇനി കല്യാണം കഴിച്ചിട്ട് എന്തിന് ഞാൻ വണ്ണം കുറച്ചു എന്നുള്ളിടത്താണ് അതിൻ്റെ പോയിന്റ്. നമ്മൾ ഷർട്ടൊക്കെ ഊരി ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഞാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഏട്ട എന്തൊരു തടിയത്, ചള്ളു പോടി, ഒന്ന് കുറച്ചുകൂടെ പോയില്ലേ. അപ്പം നമ്മുടെ ജഗദീഷ് ചേട്ടൻ പറഞ്ഞ പോലെ, ജഗദീഷ് ചേട്ടൻ ഒരു സീനിലുണ്ടല്ലോ, കത്ത് വായിച്ചിട്ട്
ചെള്ളുപൊളി
ചള്ള് തടിയല്ലേ?
ഇങ്ങനെ കത്ത് വായിച്ചിട്ട് ഞാൻ വരണടാ എന്ന് പറയുന്ന പോലെ കുറയ്ക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അന്നങ്ങ് തുടങ്ങിയതാ. അങ്ങനെ അങ്ങോട്ട് കുറച്ച് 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 നന്നായിട്ട് മെലിഞ്ഞു. അപ്പോൾ അതിനുശേഷം അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തോന്നി ഞാൻ മെലിഞ്ഞു. കാരണം എനിക്ക് 73 74 കിലോ വരെ ഞാൻ കുറഞ്ഞു.
ഓ, അത്ര വരെ കൊണ്ടുവന്നു. ഭക്ഷണമാണ് കുറച്ചത്,
ഭക്ഷണം കുറച്ച്, പിന്നെ കാർഡിയക് വർക്കൗട്ട്
വർക്കൗട്ട്
വ്യായാമം.
ചെയ്തു, ജിമ്മിൽ പോയി.
ആ
ആ പ്രാവശ്യം ഞാൻ കുറച്ചത് വളരെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറഞ്ഞ് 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 വന്നിട്ട് ഒരു നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു.
അങ്ങനെ എൻ്റെ ഒരു ഷൂട്ട്, അപ്പോൾ ഷൂട്ടിന് വേണ്ടി ഞാൻ പോകുമ്പോൾ ഫസ്റ്റ് ഷോട്ടിൽ അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഞാൻ വിചാരിക്കും ഞാൻ ഭയങ്കര അടിപൊളിയായെന്നുള്ള രീതിയിലാണ് നമ്മൾ മെലിഞ്ഞു. അപ്പോൾ ഞാനൊരു ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ട് സെൽഫി വെച്ചിട്ട് അവൾക്ക് അയക്കുക, എടി ഫസ്റ്റ് ഷോട്ടാണ്, ഇതാണ് എൻ്റെ ഫിഗർ എന്നുകൊണ്ട് അയച്ചു കൊടുത്തു. അപ്പോൾ തിരിച്ചു വന്ന മെസ്സേജ് ചേട്ടൻ കേട്ടോണം, എൻ്റെ ഏട്ടാ എന്തൊരു കോലമായത്, മെലിഞ്ഞ് തൊലിഞ്ഞ, അയ്യേ എങ്ങനെയാണോ നിങ്ങൾ അഭിനയിക്കാൻ പോണത്. തരുത്തിരിക്കുന്ന എന്നോട് subash ഷോട്ട് റെഡി. ഞാനോ? അതെ, എന്താ വരൂ, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ ആദ്യമായി കമ്പനിയെല്ലാം തിരിച്ചു പിടിച്ച് കമ്പനിയിലേക്ക് നടന്നു വരുന്ന സീൻ, കോൺഫിഡൻസ് ഇങ്ങനെ പറഞ്ഞിട്ട്.
മൊത്തം കോൺഫിഡൻസ് പോയി.
അതെ, ഇപ്പൊ ചോദിച്ചു നോക്കിയേ, ഇപ്പൊ ഓക്കെ ആണോ ചോദിച്ചാൽ ആ കൊള്ളാം.